Hi hello welcome back to my YouTube channel. ഇന്ന് വന്നിട്ടുള്ളത് ബീട്രൂട്ട് പച്ചടിയുടെ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് Beetroot pachadi ഉണ്ടാക്കാമെന്നാണ് ഇതിൽ കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സദ്യയിൽ എനിക്കിഷ്ടമില്ലാത്തൊരു വിഭവമാണ് കേട്ടോ ഈ Beetroot pachadi. പക്ഷേ ഇതിങ്ങനെ ഉണ്ടാക്കിയപ്പോൾ നല്ലൊരു ടേസ്റ്റായിരുന്നു. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം. ഞാനിവിടെ ഒരു വലിയ സൈസ് ഒരു ബീട്രൂട്ട് ചെറുതാക്കി ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കിയിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ടാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കുന്നത്. ബീട്രൂട്ടിൻ്റെ ആ പച്ച ചുവക്കെ മാറുന്നത് വരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ലേശം വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കട്ടെ നമുക്ക്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് കുക്കായി വരട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള അരപ്പൊക്കെ തയ്യാറാക്കാം. ഞാനിവിടെ ഒരു അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അരക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അധികം ലൂസാക്കാതെ വെള്ളം കുറച്ചെടുത്തിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിന് നമ്മുടെ ബീട്രൂട്ടൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ഈ ബീട്രൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് നല്ല നൈസായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി ഈ അരപ്പ് നമുക്ക് ബീട്രൂട്ടിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് അതിലുള്ള വെള്ളത്തിൻ്റെ അതൊക്കെ ഒന്ന് വറ്റി വരണ വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. സദ്യ ഉണ്ടാക്കുമ്പോൾ ഇത് ഞാൻ അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. എനിക്ക് അത്ര കണ്ട് ഇഷ്ടമല്ല. പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇതേ രീതിയിൽ ഉണ്ടാക്കിയപ്പോൾ. അപ്പോൾ ഇത് ഇഷ്ടമില്ലാത്തവരൊക്കെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെടും. വളരെ എളുപ്പമാണ് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ അതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് നമുക്ക് നല്ല കട്ടിയുള്ള തൈര് ചേർത്ത് കൊടുക്കണം.
പറഞ്ഞാണ്
അത് ഏകദേശം ഒരു മുക്കാൽ കപ്പ് തൈരാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല കട്ടിയുള്ള പുളിയില്ലാത്ത തൈരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
പക്ഷേ ഛർദിക്ക് അങ്ങനെ വിളിക്കും, നമ്മളെ വിളിക്കും.
ഇതിലേക്കുള്ള താളിപ്പ് റെഡിയാക്കി എടുക്കുക. അതിന് വേണ്ടി ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ ചെറിയുള്ളിയും ഉണക്കമുളകും വേപ്പിലൊക്കെ ഇട്ടിട്ടൊന്ന് താളിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സദ്യയിൽ നമ്മൾ എന്ത് വിഭവം ഉണ്ടാക്കുമ്പോഴും വെളിച്ചെണ്ണ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോഴേ നമ്മൾ ഉദ്ദേശിച്ച ടേസ്റ്റ് ആ വിഭവത്തിന് ഉണ്ടാവുള്ളൂ കേട്ടോ.
അപ്പോൾ ചെറുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഉണക്കമുളകും വേപ്പിലൊക്കെ ഇട്ടിട്ട് ഇതൊന്ന് താളിച്ചെടുക്കാം. അപ്പോൾ എത്ര സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായി അറിയിക്കാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ.